ഇതാണോ അയാളുടെ വീട്? അതെ സാർ, ഇതാണ്. മോനെ അപ്പു, മോൻ വിഷമിക്കാതെ. പ്രിൻസിപ്പൾ ഇല്ലേ നമ്മുടെ കൂടെ? അതെ അപ്പു, എനിക്കറിയാലോ ആരാണ് ലീനനെയും മീനുനെയും സ്കൂളിൽ കൊണ്ടുപോയതെന്ന്.
എനിക്ക് അവരെ കാണാനായിട്ട് പറ്റുന്നില്ല.
ഇന്നത്തോടെ ഈ കാര്യത്തിൽ ഒരു തീരുമാനാവും. നമ്മുടെ കൂടെ പോലീസ് ഉണ്ടല്ലോ, കൂടാത്തതിന് സാറും ഉണ്ട്. എല്ലാം കലങ്ങി തെളിയും. മോൻ വിഷമിക്കണ്ട.
ഉം.
സമയം കളയാതെ ആ ബെല്ലിടടോ. ശരി സാർ.
ആ മോളു, ഞാൻ നോക്കാമേ ആരാ വന്നേന്ന്. ശരി മോളെ. ഓ my God, ഇത് അപ്പുവാണല്ലോ. ഇവനെപ്പോ എന്തിനാ പ്രിൻസിപ്പലിനെയും പോലീസിനെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് വന്നേ? ഈശ്വര, പണി പാളിയോ? ഇവനെ ഞാൻ ക്ലാസ്സിൽ നിന്ന് ചീത്ത പറഞ്ഞത് സീനായോ ഈശ്വര? അയ്യോ, എനിക്ക് പേടിയാവുന്നു. അപ്പൊ ആ- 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 ആരാ?
ആഹാ അശ്വതി, ഇത് നിന്റെ വീടായിരുന്നോ?
അതെ സാർ. എന്താ സാർ, എന്താ പ്രശ്നം? ഇതെന്താ മറിമായം? ഇവളുടെ അച്ഛനാണോ? അ- അ, സുനിയേട്ടൻ. അശ്വതി, നിന്റെ അച്ഛന്റെ പേര് സുനീന്നാണോ? അതെ. എന്താ എന്താ സാർ, എന്താ പ്രശ്നം?
ആ, അത് പിന്നെ ഞങ്ങൾക്ക് മോളെ അച്ഛനൊന്ന് കാണായിരുന്നു.
അച്ഛനോ? അച്ഛൻ ഇവിടെ ഇല്ലല്ലോ.
എവിടെ പോയതാ?
പുറത്തു പോയതാ. എന്താ സാർ?
എപ്പോ തിരിച്ചു വരും?
കുറച്ചു കഴിഞ്ഞാ തിരിച്ചു വരും.
അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
എന്തിനാ സാർ അച്ഛനെ കണ്ടിട്ട്?
ഓവർ ചോദ്യം ഒന്നും ഇങ്ങോട്ടേക്ക് വേണ്ട. ഞങ്ങളൊരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് വന്നതാ.
അപ്പൊ സോറി സാർ.
ഞങ്ങൾക്കൊന്ന് വീട്ടിന്റെ അകത്തേക്ക് കയറണായിരുന്നു.
ഓ സാർ, എല്ലാരും വരൂ. ഈശ്വര, ഇതെന്താ പോലീസൊക്കെ?
ഞങ്ങളൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാ. നിങ്ങളെ ഭർത്താവ് എപ്പോഴാ തിരിച്ചു വരിക?
പുറത്ത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാ. കുറച്ച് സമയം കഴിഞ്ഞാ തിരിച്ചു വരും.
ഉം അന്ന് ബസ് വെച്ച് നിങ്ങളുടെ മാലയല്ലായിരുന്നോ മോഷണം പോയത്?
അ- അതെ സാർ. അതിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനാണോ വന്നത്?
ഏയ് അല്ലല്ല, ഞങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനൊന്ന് കാണണം.
ഇപ്പൊ വരും സാർ. എന്തായിരുന്നു പ്രശ്നം?
അത് ഞങ്ങള് അയാളോട് സംസാരിച്ചോളാം. മോനെ അപ്പു,
എന്താ ഏട്ടാ?
ദേ ഈ പെണ്ണിന്റെ മാലയാണ് നിന്റെ അച്ഛൻ ആ ബസ്സിൽ നിന്ന് മോഷ്ടിക്കാൻ നോക്കിയത്.
അതൊക്കെ എനിക്കറിയാം.
അതെങ്ങനെ?
ദേ ഈ നിക്കണ പെണ്ണില്ലേ, ഇവളുടെ മോള്. ഇവളെന്റെ സ്കൂളിലാ പഠിക്കണേ.
ഓ,
അന്നെന്നെ ഒരുപാട് വേദനിപ്പിച്ചതാ ഇവള്. ഇവക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് പണ്ടേ മനസ്സിൽ വിചാരിച്ചതാ. ഇവളെന്റെ അച്ഛൻ അത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, എന്റെ പെങ്ങന്മാരെ തട്ടിക്കൊണ്ട് പോയത് ഇവളുടെ അച്ഛനാണെന്ന് ഞാന് തെളിയിക്കും. എന്നിട്ട് ഇവളുടെ അച്ഛനെ ജയിലിലാക്കും.
ഉം അതെന്നെ മോനെ.
ഈശ്വരാ, ആ സുനിയേട്ടൻ എന്റെ പെങ്ങന്മാരൊന്നും ചെയ്തിട്ടുണ്ടാവരുതേ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോനെ. ആദ്യം എന്റെ അച്ഛൻ വരട്ടെ, അയാൾ എന്നെ പറയട്ടെ എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോയതെന്ന്.
ഉം.
ഈശ്വര, ഇതെന്താ എന്റെ വീട്ടിന്റെ മുന്നില് പോലീസ് വണ്ടിയൊക്കെ നിർത്തിയിട്ടത്? ഇവിടെ അപ്പൊ പോലീസ് വന്നിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാം. ഞാനിപ്പോ ഇവിടുന്ന് മുങ്ങിയ എന്തായാലും എന്റെ ഭാര്യയെയും മോളെയും പോലീസുകാർ പിടിച്ച് ജയിലിലിടും. അതിലും ഭേദം ഞാൻ തന്നെ കീഴടങ്ങുന്നതാ. പക്ഷേ ഈ പലിശ സുനിയെ അങ്ങനെയൊന്നും ജയിലിലാക്കാൻ കഴിയില്ല.
ദേ, സുനിയേട്ടൻ, പ്രിൻസിപ്പൽ, ദേ, ഇതാണ് സുനിയേട്ടൻ.
മോനെ അപ്പു, ഇവിടുന്ന് നീ ശബ്ദം ഉണ്ടാക്കാതെ നമുക്ക് എല്ലാവർക്കും വേറെ സ്ഥലത്ത് മാറി നിന്ന് സംസാരിക്കാം. പോലീസ് പറയൂ, നീ ആർക്കാതെടാ. ഹേയ്, നിങ്ങളാണോ പലിശ സുനി? അതെ സാർ, എന്താ പ്രശ്നം? ഞങ്ങൾക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ സാർ, എന്താ വെച്ച് സംസാരിച്ചോ? ഇവിടുന്നല്ല, വേറെ സ്ഥലത്ത് നിന്ന് മാറി നിന്ന് സംസാരിക്കണം. ശരി സാർ, വരൂ.
നീ എന്താണ് ഈ അപ്പുവിനെ പറ്റി വിചാരിച്ചിരിക്കണേ? എനിക്ക് ചോദിക്കാനും പറയാനോ ആരില്ലെന്ന് നീ വിചാരിച്ചോ?
എന്റെ പൊന്നപ്പു, നീ ഒന്ന് അടങ്ങ്.
നിന്റെ എല്ലാ കള്ളത്തരും ഇന്നത്തോടെ ഞാൻ പൊളിച്ചിരുന്നുണ്ട്.
സാർ, ഇതാരാ?
ഹ, നിനക്ക് ഇപ്പോഴെന്നെ മനസ്സിലായിട്ടില്ല അല്ലേടാ?
ഡാ ചെക്കാ, മിണ്ടാതെടാ.
ഹ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയൂ.
നിന്നോടല്ലടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞേ. അപ്പു, ഒന്ന് മിണ്ടാ നിക്കടാ. ഈ സത്യം തെളിയിക്കേണ്ടത് നമ്മുടെ ആവശ്യ. നീ ഇങ്ങനെ അയാളോട് വെറുതെ ചൂടായിട്ടൊരു കാര്യമില്ല. പ്രിൻസിപ്പൽ സാർ പറയട്ടെ, ഇയാൾ തന്നെയാണ് സ്കൂളിൽ വന്നിട്ട് ലീനനെയും മീനുനെയും കൊണ്ടുപോയതെന്ന്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാം. അതുവരെ നീ ഒന്ന് ക്ഷമിക്കടാ.
ഉം, ശരി.
ഉം, വരൂ. എന്താ സാർ, എന്താ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ളത്? എടോ, ഇയാൾ തന്നെയല്ലേ സ്കൂളിൽ വന്നിട്ട് അവരെ കൊണ്ടുപോയത്? സാർ, അത് പിന്നെ
പ്രിൻസിപ്പൽ സാർ, പേടിക്കാതെ സത്യം തുറന്നു പറ.
അപ്പോ ഇയാളല്ല, ഇയാളല്ല സ്കൂളിൽ വന്നത്.
സാർ, ചുമ്മാ കള്ളം പറയാതെ. സാർ, സാർ ആരെയാ പേടിക്കുന്നത്? ഒന്നും കൂടി നോക്ക് സാർ, ഇയാൾ തന്നെയല്ലേ?
അല്ല അപ്പു, ഇയാളല്ല.
പിന്നെ പിന്നെ ആരാ?
എന്താ സാർ, എന്താ പ്രശ്നം?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നു പോയിക്കല്ലേ കൂട്ടുകാരെ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് തരുന്നില്ല കേട്ടോ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ. ഒരിക്കൽ കൂടി പറയാണേ, പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നു പോയിക്കല്ലേ കൂട്ടുകാരെ. നമ്മളിനി ഫോർ കെ ഫാമിലി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി മതി കേട്ടോ. നമ്മുടെ എല്ലാ കൂട്ടുകാരും ഫോർ കെ ഫാമിലി ആവാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യൂലേ? നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും പറയണേ. ബൈ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.